പുല്ലുകുളങ്ങര മാർക്കറ്റിന് സമീപം മദീനാപുരിയിൽ ചിഷ്തീ മജ്ലിസ് വിപുലമായി സംഘടിപ്പിച്ചു. നിരവധി വിശ്വാസികൾ പങ്കെടുത്തു.
റൗളത്ത് തർബിയത്തുൽ ഇസ്ലാമിയ എന്ന ദേശീയ രജിസ്ട്രേഷനുള്ള ആത്മവേദിയുടെ കീഴിൽ കഴിഞ്ഞ ഏറെ വർഷക്കാലമായി പുല്ലുകുളങ്ങര മാർക്കറ്റിന് സമീപം മദീനാപുരിയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ചിഷ്തി മജ്ലിസ് ഇക്കുറിയും വിപുലമായി സംഘടിപ്പിച്ചു.
كيف يشفى داخل القلب جمرا صلواتي على النبي وسلامي وهو خير الأنام بدر تمامي. أيها البدر قطعة تبدي نورا كيف يشفى وكتشاكت بدرا. صلواتي على النبي وسلامي وهو خير الأنام بدر تمامي. لو جفاه المحب أبكاه جهرا وهي كل الثياب بالدم قاطرا. صلواتي على النبي.
എല്ലാ ഇംഗ്ലീഷ് മാസവും രണ്ടാം ശനിയാഴ്ച വൈകിട്ട് നാല് മണിക്കാണ് ഈ പരിപാടി സംഘടിപ്പിക്കുന്നത്. അബ്ദുൾ റഹീം തങ്ങൾ ഐദ്രൂസി വയനാട് എന്ന പണ്ഡിതന്റെ സാന്നിധ്യത്തിൽ നിസാമുദ്ദീൻ അമാനി അൽ ചിഷ്തി നസീഹത്തും ദുവയും ചെയ്തു.
الشيطان الرجيم. بسم الله الرحمن الرحيم. آمن الرسول بما أنزل إليه من ربه والمؤمنون كلنا آمن بالله وملائكته وكتبه ورسله لا نفرق بين أحد من رسله وقالوا سمعنا وأطعنا غفرانك ربنا وإليك المصير. لا يكلف الله نفسا إلا وسعها لها ما كسبت وعليها ما اكتسبت. ربنا لا تؤاخذنا إن نسينا أو أخطأنا. ربنا ولا تحمل علينا إصرا كما حملته على الذين من قبلنا. ربنا ولا تحملنا ما لا طاقة لنا به واعف عنا واغفر لنا وارحمنا أنت مولانا فانصرنا على القوم الكافرين. الله لا إله إلا هو الحي القيوم.
ഞാൻ ആരാണ് എന്ന മനുഷ്യന്റെ അന്വേഷണ ദാഹത്തിന് ആത്മസാക്ഷാത്കാരം മാത്രമാണ് ഉത്തരമായിട്ടുള്ളതെന്ന് ചടങ്ങിൽ പങ്കെടുത്തവർ പറഞ്ഞു. സെൽഫ് അവയർനെസ്സിനുള്ള ആത്മപരിശീലനങ്ങളും പഠനങ്ങളുമായി സൂഫി ചിന്താധാരയിലെ ചിസ്തി സരണിയുമായി ബന്ധപ്പെട്ട് നടന്നുവരുന്ന ആത്മീയ സംഗമമാണ് ചിഷ്തി മജ്ലിസ്.
അന്നദാനത്തിലൂടെ വിശപ്പിന്റെ നിർമ്മാർജ്ജനവും ആത്മജ്ഞാനത്തിലൂടെ അന്ധകാര വിമോചനവും ലക്ഷ്യമിടുന്ന ഈ വേദി വിശ്വമാനവികതയും മാനവ സൗഹൃദവും ലക്ഷ്യമാക്കിയുള്ള പ്രവർത്തനങ്ങൾക്ക് പ്രാമുഖ്യം നൽകുന്നുവെന്ന് നിസാമുദ്ദീൻ അമാനി അൽ ചിഷ്തി പറഞ്ഞു.
മനുഷ്യന്റെ അസ്തിത്വപരമായ അന്വേഷണങ്ങൾക്ക് മനഃശാന്തി നൽകുന്ന ഒരു ഉത്തരം നൽകുവാൻ സാധിക്കാതെ വരുമ്പോൾ, അല്ലെങ്കിൽ കണ്ടെത്താൻ കഴിയാതെ വരുമ്പോൾ അവൻ നിഷേധത്തിന്റെ പാതകൾ തേടി പോകുന്നതാണ് നമുക്ക് കണ്ടെത്താൻ കഴിയുന്നത്. ഈ പ്രപഞ്ച സംവിധാനത്തിൽ കോടാനുകോടി ഗാലക്സികളിൽ ഒരു മിൽക്കി വേ എന്ന ഗാലക്സിയിലെ വളരെ ചെറിയ ഒരു ഗ്രഹമായ ഭൂമിയിൽ അധിവസിക്കുന്ന മനുഷ്യൻ എന്താണ് ഇവന്റെ സൃഷ്ടിപ്പിന്റെ പിന്നിലെയുള്ള രഹസ്യം എന്ന് ആലോചിക്കാൻ തുടങ്ങുകയാണ്. എന്തിനാണ് താൻ ഇവിടെ വന്നത്? ആരാണ് ഞാൻ? ഈ അന്വേഷണത്തിൽ, ഈ ചിന്തയിൽ ഒരു പരിധിയുമില്ല. അവിടെ ഒരു മതവും ഒരു ഒരു വേഷവിധാനങ്ങളും പ്രസക്തമല്ലാത്ത വിധം ഈ ചിന്ത വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭാഷാദേശങ്ങൾക്ക് അതീതമായി ഈ ചിന്ത ശക്തി പ്രാപിച്ചുകൊണ്ടിരിക്കുകയാണ്. ആരാണ് ഞാൻ? നമ്മുടെ ഭാരതീയമായി വളരെ പ്രശസ്തനായ രമണ മഹർഷി എന്ന് പറയുന്ന തിരുവണ്ണാമലയിൽ അദ്ദേഹത്തിന്റെ ആശ്രമമുണ്ട്. അദ്ദേഹത്തിന്റെ ഒരു ഗ്രന്ഥമുണ്ട്. ഇംഗ്ലീഷിൽ അതിന്റെ പി ഡി എഫ് ഫോർമാറ്റ് ഒക്കെ നമുക്ക് കിട്ടും. Who am I, ആരാണ് ഞാൻ? വളരെ സിമ്പിൾ ആയിട്ടുള്ള ഇംഗ്ലീഷ് ഭാഷയിൽ ഏതാനും കുറഞ്ഞ പേജുകളും ആരാണ് ഞാൻ, who am I, ആരാണ് ഞാൻ?
മദീനാപുരിയിൽ നടന്ന മജ്ലിസിൽ പുല്ലുകുളങ്ങര ജുമാ മസ്ജിദ് ഖത്തീബ് നവാസ് ബാഖവി, ഉമ്മർമുക്ക് ജുമാ മസ്ജിദ് ഖത്തീബ് ഹനീഫ് ഫൈസി, തർബിയത്തുൽ ഇസ്ലാം മദ്രസ മുഅല്ലിം നിഷാദ് മുസ്ലിയാർ, ഹാഷിം മുസ്ലിയാർ, കുമരംചിറ മുഹമ്മദ് സഫ്വാൻ, മസ്ജിദുൽ മഗ്ഫിറ ഖത്തീബ് മുഹമ്മദ് സയ്യിദ് അൻവരി, ഉമർ സയ്യിദി എന്നിവരും നിരവധി പ്രദേശവാസികളും പങ്കെടുത്തു. C D net news, Kayamkulam.